ഹലോ മച്ചാമാരെ, നമസ്കാരം. എൻ്റെ വീഡിയോ ആദ്യം കാണുന്ന മച്ചാമാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കണേ. അപ്പം ഇന്ന് വീണ്ടും ഫാമിലി വിശേഷങ്ങളാണേ. ഇന്ന് ഫാമിലേക്കുള്ള പശുവിൻ്റെ ആടിൻ്റെ തീറ്റയില്ലേ, അത് എടുക്കാൻ വേണ്ടിയിട്ട് പോവാം. ഇതിൻ്റെ ഒരു സ്റ്റോറുണ്ട്, അടുത്തേക്ക് പോവാം. അപ്പോൾ എങ്ങനെയാണ് എടുക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അത് ആദ്യം ദാ ഈ ഇതുപോലത്തെ ഒരു കാർഡുണ്ട്. ഇത് നമ്മുടെ നാട്ടിൽ റേഷൻ കാർഡ് പോലത്തെ ഒരു കാർഡാണ്. കാർഡിൽ ഒരു മാസാ മാസം വരും. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നാല് തരം തീറ്റ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടത്തേക്ക് മേടിക്കുന്ന സാധനം ഷഹീർ ഷുവാർ എന്ന് പറഞ്ഞ സാധനം. രണ്ട് കീസാണ് മേടിക്കുക. ഒന്നൊരു ഗ്രീൻ കീസും ഒന്നൊരു യെല്ലോ കീസും. ഇതാണ് നമ്മളെ ഫാ- ഫാമിലേക്കുള്ള യൂസ് ചെയ്യുന്ന സംഭവം. ഇതിന് റേറ്റ് പറഞ്ഞാൽ ഒന്ന് ഒരു കീസിന് ഷെയർ എന്ന സാ- സാധനത്തിന് പത്ത് റിയാലും ഷുവാർ എന്ന സാധനത്തിന് പത്ത് പതിനഞ്ച് റിയാലും. നമ്മളെ നാട്ടിലെ പിണ്ണാക്ക് പോലെ തന്നെ വേറെ സംഭവമാണ്, പക്ഷേ നല്ല ഹെൽത്തി ഫുഡാണ്. അപ്പോൾ ഫാമിലേക്കുള്ള എടുത്തിട്ട് വരാം നമുക്ക്. എന്തായാലും വീഡിയോയിലൊക്കെ പോലെ. നമ്മുടെ ആടിൻ്റെ തീറ്റ കിട്ടുന്ന സ്ഥലം. അപ്പോൾ ആടത്തേക്ക് പോയിക്കോണ്ടിരിക്കുക. ഇത് സ്ഥലം ഷഹാനിയാന്ന് പറയും. ഖത്തറിൽ ഷഹാനിയ, ദുക്കാൻ റോഡിൽ ഷഹാനിയ പറയും സ്ഥലത്തല്ല. കാണുന്നതാണ് ഓഫീസ് ഇതിൻ്റെ ആടിൻ തീറ്റ. ഇതാണ് നാട്ടിലെ റേഷൻ കാർഡ് പോലത്തെ കാർഡാണ്. പേര് കാണിക്കാൻ ശരിയാവില്ല. അപ്പോൾ ഈ കാർഡിലുണ്ടാവും മാസത്തിലൊരു ഇത്, നമ്മൾ നമ്മളെ ഫാമിൽ എത്ര ആടുണ്ട് പശുവുണ്ട് അതിനനുസരിച്ചിട്ടാണ് സാധനം വരിക. ആ കാണുന്നില്ല, അതാണ് ആടിൻ്റെ തീറ്റയത്. ഒരു കീസിന് പതിനഞ്ച് റിയാലാണ്. നമ്മൾ ഈ സാധനം കയറ്റാൻ വന്നത് ഇതാണ് ഷെയ്ർ എന്ന് പറയും. പച്ച കീസില്ലേ, ഇത് ഷെയ്ർ. ആ കാണുന്ന ഷുവാർ. ഇതാണ് ആടിൻ്റെയും പശുവിൻ്റെയും ഫുഡ്. ഫാമിലി പോയി എടുക്കാൻ വന്ന കയറ്റിക്കൊണ്ടിരിക്കുന്നു. പശുവിൻ്റെ തീറ്റ എടുത്തിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളെ സ്റ്റോറിലെത്തി, സ്റ്റോറിൽ നിന്ന് സാധനം ഇറക്കിക്കൊണ്ടിരിക്കുക. ഇതാട്ട സ്റ്റോ നമ്മളെ സ്റ്റോർ ഇതാണ്. എല്ലാവരും റെസ്റ്റ് എടുക്കുക. നല്ല തീറ്റയെല്ലാം നിന്നിട്ട് റെസ്റ്റിലാണല്ലോ എല്ലാവരും. എല്ലാവരും റെസ്റ്റിലാണല്ലേ.